ആഗോള കപ്പൽ നിർമ്മാണ വിപണിയിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തി കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നു. ലോകത്തെ പ്രമുഖ ഷിപ്പിംഗ് കമ്പനിയായ French group C M A C G എമ്മിന് വേണ്ടി അത്യാധുനികമായ ആറ് എൽ എൻ ജി കപ്പലുകൾ നിർമ്മിക്കാനുള്ള വമ്പൻ കരാറിലാണ് ഷിപ്പ് യാർഡ് ഒപ്പുവെച്ചത്. കൊച്ചിൻ ship yard C M D Jose V J, C M A C G M ചെയർമാനും സിഇഒയുമായ റൊണാൾഡ് സാലി എന്നിവർ കരാറിൽ ഒപ്പുവെച്ചു.
ഏകദേശം മൂവായിരം കോടിയിലധികം രൂപ മൂല്യമുള്ളതാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് നേടിയ ചരിത്ര കരാർ. ഭാരത സർക്കാരിന്റെ Make in India, Maritime India Vision രണ്ടായിരത്തി മുപ്പത് എന്നീ ദൗത്യങ്ങൾക്ക് ഈ അന്താരാഷ്ട്ര നേട്ടം കരുത്തു പകരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആറു ഫീഡർ കണ്ടെയ്നർ കപ്പലുകൾ, പരിസ്ഥിതി സൗഹൃദമായ ദ്രവീകൃത പ്രകൃതിവാതകത്തിലും സാധാരണ ഇന്ധനത്തിലും പ്രവർത്തിക്കുന്ന ഡ്യുവൽ ഫ്യൂവൽ എഞ്ചിനുകൾ എന്നിവ ഈ കപ്പലുകളുടെ പ്രത്യേകതയാണ്. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്ന അത്യാധുനിക ഹൾ ഡിസൈനും ഊർജ്ജക്ഷമതാ സംവിധാനങ്ങളും ഈ കപ്പലുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പതാകയ്ക്ക് കീഴിലായിരിക്കും ഈ കപ്പലുകൾ രജിസ്റ്റർ ചെയ്യുക എന്നതും രാജ്യത്തിന് അഭിമാനകരമായ നേട്ടമാണ്. ആദ്യ കപ്പൽ മുപ്പത്തിയാറ് മാസത്തിനുള്ളിൽ കൈമാറും. തുടർന്ന് ഓരോ വർഷവും രണ്ട് കപ്പലുകൾ വീതം നിർമ്മിച്ചു നൽകാനാണ് ലക്ഷ്യമിടുന്നത്. പുതിയ കരാറോടെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ആകെ ഓർഡർ മൂല്യം ഏകദേശം ഇരുപത്തിമൂവായിരം കോടി രൂപയായി ഉയർന്നു. ജനം, കൊച്ചി.